എല്ലാവർക്കും നമസ്കാരം. ഈ വർഷം എന്ന് പറഞ്ഞാൽ മലയാളം ഫിലിം ഇൻഡസ്ട്രീന് ഒരു ഹിസ്റ്ററി, എല്ലാ ഡിപ്പാർട്ട്മെന്റിലും എനിക്ക് തോന്നുന്നു എലക്ഷൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വാശിയായി ഏറിയ ഒരു മത്സരം നടന്നത്. So I want to say എല്ലാ സംഘടന എല്ലാ ഭാരവാഹികൾക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. ആഹ് എല്ലാവരും ഇവിടെ ഒരേ എന്താ പറയുക ഒരു സ്ഥലത്ത് കാണാന്ന് പറഞ്ഞാൽ I think it's like it just shows that you know നമ്മളെല്ലാവരും ഒരേ ലക്ഷ്യമാണ്, സിനിമ എങ്ങനെ അത് നന്നായിട്ട് ഒത്തൊരുമോടെ എങ്ങനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും, അതാണ് നമ്മളെല്ലാവരുടെയും ലക്ഷ്യം. സോ എന്തായാലും thank you so much. എൻ്റെ ടീമാണ്, ചെറിയൊരു ടീം. ഏ ഒബ്വിയസ്ലി എല്ലാവർക്കും അറിയാം. പിന്നെ പറയാണ് നമ്മളുടെ general secretary Kukku, vice president Lakshmi and ജയനേട്ടൻ, എവിടെ ആ, നമ്മുടെ ട്രഷറർ ഉണ്ണി ശിവപാൽ. മൂപ്പര് തേങ്ങയാണെന്ന് ഞാൻ ഇന്നാ അറിഞ്ഞത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഉരുളും എന്ന് ഞാൻ ഇന്നാ അറിഞ്ഞത്. അപ്പോൾ നമ്മുടെ നമ്മളുടെ എല്ലാവരുടെയും തേങ്ങയായ ഉണ്ണി ശിവപാൽ ഇവിടെ ഉണ്ട്. ജോയിന്റ് സെക്രട്ടറി അൻസിബ, പിന്നെ എന്താ നമ്മുടെ മെയിൻ ആൾക്കാർ. ബാക്കി നമ്മളെ എക്സിക്യൂട്ടീവില് ഇവിടുന്ന് അഞ്ജലി, ആശ അരവിന്ദ്, അൻസ് സവിയു, നീന, സിജോയ്, ഡോക്ടർ റോണി, ആ, കൈലാഷ് ആൻഡ് വിനു. പിന്നെ കുറച്ച് നമ്മളെ ജോയ് ഏട്ടനും സന്തോഷും ആ, ടിനി ഏട്ടനും വന്നിട്ടില്ല. ബാക്കി ഇത്രയേ ഉള്ളൂ. സോ thank you, support എപ്പോഴും വേണം. Thank you so much.